നമ്മുടെ ഫോക്കസ് നമ്മുടെ വാക്കിലും നോക്കിലും ചിന്തയിലും നമ്മൾ തിരുത്തണം.
എനിക്ക് സ്വന്തമായിട്ട് മാറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാറാൻ ശ്രമിച്ചു കഴിഞ്ഞാലും മാറാൻ കഴിയാത്ത ഇതുകൊണ്ടൊരു ലൈഫ് കോച്ച് ഇല്ലാത്തത് കൊണ്ടാണ് ആഗ്രഹിക്കുന്നത്.
സംശയം എല്ലാത്തിൻ്റെയും ഒരു തടസ്സമാണ്. അതിൽ നിന്ന് അവർ പറയും, എന്നെ ഞാൻ സ്നേഹിക്കപ്പെടാൻ അർഹനല്ല, ആളുകളെല്ലാം എന്നെ കൈവിടും, ഞാൻ എത്ര ആത്മാർത്ഥമായിട്ടിരുന്നാലും എനിക്കൊരാവശ്യം വരുമ്പോൾ ആരും ഉണ്ടാവില്ല. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് എല്ലാവരുടെ ഉള്ളിലും ഒരു ഉറവ് പോലെ ഉണ്ട്. ഒരു മനുഷ്യന് ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ ഞാനിന്ന് ജീവനോടെ ഇരിക്കുന്നതിനെങ്കിലും പറയാൻ പറ്റും. പ്രശ്നങ്ങളുള്ളവർ ആ പ്രശ്നത്തെ ഫേസ് ചെയ്യാതെ റീൽസ് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നില്ല. It's A റെസിസ്റ്റൻസ്.
അതെ.
നമ്മളൊക്കെ അതിനേക്കാളും വലിയ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നടക്കുന്ന വഴിയെല്ലാം ആർക്കൊക്കെ വേണ്ടാതെ എന്തൊക്കെ വെറുത്തിടുന്നോ അതിനെയൊക്കെ കളക്ട് ചെയ്ത് ഉള്ളിൽ വെക്കും.
ഇപ്പൊ നമുക്ക് ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് അവന് വേണ്ടത് നല്ല പൈസ, അതായത് സാമൂഹികപരമായിട്ട് ജീവിക്കാൻ പറ്റിയ പണം, നല്ല ബന്ധങ്ങൾ, ഇത് രണ്ടുമാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വേണ്ടത്.
ആ തീർച്ചയായിട്ടും
അപ്പൊ ഇത് രണ്ടും അവന്റെ മനസ്സിൽ അവൻ എപ്പോഴും ആഗ്രഹിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ
സംശയമില്ലാതെ ആഗ്രഹിക്കണം.
സംശയമില്ലാതെ ആഗ്രഹിക്കണം.
സംശയം എല്ലാത്തിൻ്റെയും ഒരു തടസ്സമാണ്. സംശയമില്ലാതെ, സംശയിക്കാതെ, ഇത് നടക്കുവോ ഇല്ലയോ, ഇതൊക്കെ എങ്ങനെ നടക്കാനാ, ഇതൊക്കെ എനിക്ക് അർഹതയുണ്ടോ, ഞാനിതൊക്കെ എങ്ങനെ ഉണ്ടാക്കാനാ,
പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ സംശയമായിരിക്കും.
അങ്ങനെ വരുമ്പോഴാണ് ഈ മാനിഫെസ്റ്റേഷൻ ഒന്നും നടക്കാതെ പോകുന്നത്. അതിന് നമുക്ക് ടൂൾസും ടെക്നിക്സും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഉള്ളി എല്ലാവരും ഒരുപാട് ബാഗേജുമായിട്ട് നടക്കുന്നവരാണ്. ശരിക്കും മുനിസിപ്പാലിറ്റിയിലെ ആളുകൾ ചെയ്യുന്ന ജോലിയില്ലേ, മുനിസിപ്പാലിറ്റിയിലെ ആളുകളിലെ ക്ലീനേഴ്സ് ചെയ്യുന്ന ജോലിയില്ലേ, വീടുകൾ തോറും നടന്ന് അവർക്ക് വേണ്ടാത്ത സാധനങ്ങൾ എടുത്ത് വെക്കുന്നത്.
ഉം.
നമ്മളൊക്കെ അതിനേക്കാളും വലിയ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നടക്കുന്ന വഴിയെല്ലാം ആർക്കൊക്കെ വേണ്ടാതെ എന്തൊക്കെ വെറുത്തിടുന്നോ അതിനെയൊക്കെ കളക്ട് ചെയ്ത് ഉള്ളിൽ വെക്കും. നമ്മളോടൊരാൾ ദേഷ്യപ്പെടുകയാണ്, അവരുടെ ഒരു എമോഷൻ, അവർക്ക് വേണ്ടാത്ത ആ ഒരു എമോഷനാണ് അവരിവിടെ കൊടുത്തത്, നമ്മളതിനെ ഉള്ളിലേക്ക് എടുക്കും. ഇതുപോലെ ഈ ലോകത്ത് ഈ ശരീരത്തിൽ കടന്നപ്പം മുതൽ ഈ നിമിഷം വരെ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരുപാട് ബാഗേജും കൊണ്ടാണ് നടക്കുന്നത്. ഈ ബാഗേജുകൾ ഇറക്കി വെക്കുമ്പോൾ നമുക്കൊരു സ്പേസ് ഉണ്ടാവും.
അതെ.
ആ സ്പേസിലാണ് നമുക്ക് പോസിബിലിറ്റീസ് ഉണ്ടാകുന്നത്, മിറക്കിൾസ് ഉണ്ടാകുന്നത്. ഇത് ക്ലിയർ ചെയ്യുക എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ ക്ലിയർ ചെയ്താൽ മാത്രം പോരാ, അവിടെ നമ്മൾ നന്ദി കൊണ്ട് നിറയ്ക്കണം, സ്നേഹം കൊണ്ട് നിറയ്ക്കണം.
അല്ല, സാധാരണപ്പെട്ട ആളുകളെന്ന് വെച്ചപ്പം ഒരാൾ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ ദേഷ്യം മറ്റുള്ള ആളുകളിലേക്ക് മൊത്തത്തിൽ സ്പ്രെഡ് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്.
സത്യത്തിൽ ഇവിടെ നടക്കുന്ന ഒരു ഒരു നമ്മൾ രണ്ടുപേര് തമ്മിലൊരു വാഗ്വാദം നടന്നു, എന്നെ മുറിപ്പെടുത്തുന്ന പോലെ ഒരാൾ പറഞ്ഞു, അവരങ്ങ് പോയി.
ഉം.
ഒരു കത്തി വെച്ച് കുത്തുന്ന പോലെ എൻ്റെ ഹൃദയത്തിൽ കുത്തുന്നില്ല. അവർ പോയിട്ട് അടുത്ത പത്ത് വർഷവും ഞാൻ ആ കത്തിയെടുത്ത് എൻ്റെ നെഞ്ചിൽ കുത്തി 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 കിഴിച്ച് ചോര ഒലിപ്പിക്കുക. ആർക്ക് പോയി? എനിക്ക് പോയി.
അതെ.
അതല്ലേ നടക്കുന്നത്. പറഞ്ഞയാൾ മറന്നേ പോയിട്ടുണ്ടാവും. ഒരിക്കൽ അവർ പറഞ്ഞ ഒരു വേർഡ് ഒരു കത്തിയായിട്ടെടുത്ത് ദിവസം തോറും, ചിലർ രാവിലെയും വൈ ഉച്ചയ്ക്കും വൈകിട്ടും മരുന്ന് കഴിക്കുന്നത് പോലെ എന്നോട് അങ്ങനെ പറഞ്ഞല്ലോ, അങ്ങനെ ചെയ്തല്ലോ, ഞാനങ്ങനെ കേട്ടല്ലോ. പിന്നെ ഈ സംഭവം മറന്നാലും ഈ ഒരു ചിന്ത
എന്നിട്ട് ഇതിൽ നിന്നുണ്ടാകുന്ന ദേഷ്യം മുഴുവൻ മറ്റുള്ള ആളുകളിലേക്ക് കൂടെ കൊടുക്കും.
അവരുടെ ജീവിതത്തിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ഇതുപോലുള്ള അനുഭവങ്ങൾ. കാരണം ആ സമയത്ത് ഇവരുടെ ഫോക്കസ് എന്തിലോട്ടാണ് പോകുന്നത്?
ഈ ഒറ്റ വിഷയം
ഇതുപോലുള്ള എനർജിയിലേക്ക്, അല്ലെ ഇതുപോലുള്ള ഒരു അവസ്ഥയിലേക്ക്. സോ ഇതുപോലുള്ള ആളുകളും ഇതുപോലുള്ള സാഹചര്യങ്ങളും അവരുടെ ജീവിതത്തിലേക്ക് അവർ വരുത്തിക്കൊണ്ടേയിരിക്കും, ഒന്നിനു പുറകെ ഒന്നായിട്ട് ഒന്നിന്. അതിൽ നിന്ന് അവർ പറയും, എന്നെ ഞാൻ സ്നേഹിക്കപ്പെടാൻ അർഹനല്ല, ആളുകളെല്ലാം എന്നെ കൈവിടും, ഞാൻ എത്ര ആത്മാർത്ഥമായിട്ടിരുന്നാലും എനിക്കൊരാവശ്യം വരുമ്പോൾ ആരും ഉണ്ടാവില്ല. നമ്മൾ ആ എൻ്റെ അടുത്ത് വരുന്ന ക്ലയൻസിനോട് ഞാൻ സംസാരിക്കുമ്പം അവരുടെ കാര്യങ്ങളെല്ലാം രോഗം, രോഗം, എനിക്ക് രോഗം വരരുത്, അവരുടെ ഫോക്കസ് രോഗത്തിലാണ്. എനിക്ക് കടം തീർക്കണം, കടം വേണ്ട, എനിക്ക് ലോൺ വേണ്ട. അവരെന്തിനെ ആകർഷിക്കുന്നത്? ലോണിനെയാണ് ആകർഷിക്കുന്നത്. കട, സമ്പന്നത എന്നൊരു വാക്ക് അവരുടെ വായിൽ നിന്ന് വരില്ല. ഞാൻ ചോദിക്കും, എങ്ങനെയുണ്ട്, സുഖമാണോ? ഉഹ്, കഷ്ടപ്പെട്ട് അല്ലെ തട്ടിമുട്ടി പോകുന്നു, ഞാൻ നന്നായിട്ട് പോകുന്നു ചുമ്മാതെ പോലും പറയില്ല,
അത് എല്ലാവരോടും ചോദിച്ചു, ആ ഇങ്ങനെയൊക്കെ അങ്ങ് പോന്ന്.
പോകുന്നു. അതായത് അവിടെ അവരൊരു ക്ലൂ ഇടുകയാണ് ഇങ്ങനെയൊക്കെ പോകാൻ, നന്നായിട്ട് പോകാനൊരു സാ സാധ്യതയുണ്ട്, അതവർ ചൂസ് ചെയ്യുന്നില്ല. നമ്മുടെ ഫോക്കസ് നമ്മുടെ വാക്കിലും നോക്കിലും ചിന്തയിലും നമ്മൾ തിരുത്തണം. ഇവിടാണ് ഒരു ലൈഫ് കോച്ചിൻ്റെ ഇമ്പോർട്ടൻസ്.
പക്ഷേ ഇത് നമുക്ക് എല്ലാവർക്കും അങ്ങനെ പറ്റുമോ? ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരാൾ ദേഷ്യപ്പെടുന്നു, നമുക്ക് ആ ദേഷ്യം എങ്ങനെയെങ്കിലും തീർത്തല്ലേ പറ്റൂ. അവിടെ നമുക്ക് ദേഷ്യപ്പെട്ട ആളോട് നന്ദിയുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ.
ഞാൻ പറയട്ടെ, ഡ്രൈവിങ് അറിയുമോ?
ആ
ഡ്രൈവിങ് പഠിക്കുന്ന സമയത്ത് ബ്രേക്കുണ്ട്, ക്ലച്ചുണ്ട്, ആക്സിലേറ്റർ ഉണ്ട്, ഭയങ്കര കോൺഷ്യസ് ആയിട്ടുണ്ട്, ഗിയർ മാറ്റണം. പഠിക്കുന്ന സമയത്ത് ഒരു എൻ്റെ ദൈവമേ, ഞാനൊരു ആറ് മണിക്കൂർ ഡ്രൈവ് ചെയ്യാണ്, ആറ് മണിക്കൂർ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണോ ഏത് ക്ലച്ച് ഗിയർ.
ഉം.
ഇനിഷ്യലി പക്ഷെ നമ്മൾ കോൺഷ്യസ് ആയിട്ട് ചെയ്യണ്ടേ?
വേണം,
വേണം. ചെയ്ത് ചെയ്ത് ഒരു പർട്ടിക്കുലർ ടൈം ആവുമ്പം നമ്മളറിയാതെ തന്നെ അത് നമ്മുടെ പാർട്ടായിട്ട് മാറും.
ഓട്ടോമാറ്റിക്കലി
കണ്ടിട്ടില്ലേ, നല്ലതായിട്ട് ഡ്രൈവ് ചെയ്യുന്നവർ എന്ത് ആസ്വദിച്ചാണ് ഡ്രൈവ് ചെയ്യുന്നത്? അവർ വല്ല കോൺഷ്യസ് ആയിട്ടാണോ ഗിയർ മാറ്റുകയും ബ്രേക്ക് പിടിക്കുകയും ചെയ്യുന്നത്?
അല്ല.
ഇനീഷ്യലി ഇതേപോലെയാണ്. എൻ്റെ അടുത്ത് വരുന്ന ക്ലയൻറ്റ് ചോദിക്കും, മാം ഒരു ഇഷ്യൂ വരുമ്പോൾ ഇത്രയൊക്കെ ചിന്തിക്കാൻ പറ്റുമോ, ഇത്രയൊക്കെ അനലൈസ് ചെയ്യാൻ? ഞാനപ്പോൾ ഈ ഉദാഹരണം അവരോട് പറയുന്നത്, നമ്മൾ നമ്മളെ ട്രെയിൻ ചെയ്തെടുക്കണം. ഇത്രയും വർഷം കൊണ്ട്, ഇപ്പം നാൽപ്പത്തിനാല് വർഷം അറുപത് വർഷം ജീവിച്ച ആളാണ്, അറുപത് വർഷം ട്രെയിൻ ചെയ്ത കാര്യത്തെ നമ്മൾ മാറ്റിയെടുക്കണമല്ലേ, റീവയർ ചെയ്തെടുക്കണം, റീറൈറ്റ് ചെയ്തെടുക്കണം.
ഉം.
അതിന് നമ്മളൊരു കോൺഷ്യസ് എഫേർട്ട് ആവശ്യമാണ്. അതിനാണ് ഈ ലൈഫ് കോച്ചിൻ്റെ പ്രസൻസ് അല്ലെ അക്കൗണ്ടബിലിറ്റി പാർട്ട്ണറുടെ ആവശ്യം.
അങ്ങനെ നമുക്ക് ഇപ്പം എനിക്ക് സ്വന്തമായിട്ട് മാറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാറാൻ ശ്രമിച്ചു കഴിഞ്ഞാലും മാറാൻ കഴിയാത്ത ഇതുകൂട്ടൊരു ലൈഫ് കോച്ച് ഇല്ലാത്തത് കൊണ്ടാണോ?
തീർച്ചയായിട്ടും നമ്മൾ ഈ ലോ ഓഫ് കോൺഷ്യസ്നെസ്സിൽ നമ്മുടെ എനർജി ലെവൽ നമ്മൾ ഫങ്ഷൻ ആകുന്ന ഒരു തലത്തെപ്പറ്റി പറയുന്നുണ്ട്.
ഉം.
ഒരുപാട് ഇതുപോലെ പ്രശ്നത്തെ ഇരിക്കുന്നവരും ഈ കറേജിന് താഴെയുള്ള ലെവലിലായിരിക്കും. ആ ഈ കറേജിന് താഴെ വരുന്നവരൊക്കെ അവർക്കൊരു സപ്പോർട്ട് ആവശ്യമാണ്. കാരണം അവർക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇവിടെ നിലനിൽക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവർ എക്സ്ട്രാ എഫേർട്ട് ഇടണം. നമ്മൾ ഈ ഒരു പ്രശ്നത്തിലിരിക്കുമ്പോൾ നമുക്കത് നമുക്ക് സംശയം വരും, നമുക്ക് നിരാശ വീണ്ടും വരും, നമുക്ക് വിഷമം വരും, നമ്മൾ റെസിസ്റ്റ് ചെയ്യും, ഓടി ഒളിക്കാൻ നോക്കും. പലപ്പോഴും നമ്മൾ എന്നാ ചെയ്യുന്നത്, ഈ അഡിഷൻ എങ്ങനെയാണ് വരുന്നത്? പ്രശ്നങ്ങളുള്ളവർ ആ പ്രശ്നത്തെ ഫേസ് ചെയ്യാതെ റീൽസ് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നില്ല. It's A റെസിസ്റ്റൻസ്.
അതെ,
കുറേ നേരം അത് കണ്ടുകഴിയുമ്പോൾ നമ്മളെല്ലാം മറന്നിരിക്കും. അത് കഴിഞ്ഞിട്ട് എന്നാ പോവും? ഇത്രയും സമയം നഷ്ടപ്പെടുത്തിയല്ലോ എന്ന് കുറ്റബോധത്തിലേക്ക് പോകും.
റിഗ്രറ്റിലേക്ക്.
ഈ ഇങ്ങനൊരു പാറ്റേണിലായിരിക്കും പോകുന്നത്. ഇവിടാണ് ഈ കറേജിലേക്ക് എത്തിക്കാൻ ഒരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ, ഒരു Mentor, ഒരു ലൈഫ് കോച്ച് ആവശ്യമാണ്. കാരണം അവർ ഹീല് ചെയ്യിക്കും, നമ്മുടെ ഉള്ളിലുള്ള ബാഗേജ് എല്ലാം ക്ലിയർ ചെയ്യിക്കും. സൈമൾട്ടേനിയസ്ലി നമുക്ക് എന്തും നേടിയെടുക്കാനുള്ള ഫ്രീക്വൻസി എന്ന് പറയുന്നത് ജോയിയാണ്.
ഉം.
പക്ഷെ എപ്പോഴും ജോയിലിരിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു നമുക്കൊരു നഷ്ടം നട നടന്നിടത്ത് ജോയി ആയിരിക്കാൻ പറഞ്ഞാൽ നടക്കുകയില്ല.
ഇല്ല.
അവിടെ നമുക്ക് കൂട്ടുപിടിക്കാവുന്ന ഗ്രാറ്റിറ്റ്യൂഡിനെയാണ്. ഒരു മനുഷ്യന് ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ ഞാനിന്ന് ജീവനോടെ ഇരിക്കുന്നതിനെങ്കിലും പറയാൻ പറ്റും ഇല്ലേ? അറ്റ്ലീസ്റ്റ് ഈ ജീവിതത്തെ ഫേസ് ചെയ്യാൻ ഞാൻ എൻ്റെ ശരീരത്തിലുണ്ട്, അതിനെങ്കിലും.
പക്ഷേ എനിക്കൊന്നു നമ്മുടെ മനുഷ്യർക്കാർക്കും അങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് പറയാനുള്ള ഏഹ്, ക്ഷമയില്ല, അല്ലെങ്കിൽ ഈഗോ സമ്മതിക്കില്ല.
ഇതെൻ്റെ അനുഭവം അല്ലെങ്കിൽ എൻ്റെ ബോധ്യത്തിൽ ഞാൻ പറയാം, ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് എല്ലാവരുടെ ഉള്ളിലും ഒരു ഉറവ പോലുണ്ട്.
ഉം.
നമ്മുടെ അനുഭവം ചപ്പ് ചവറിലിട്ട് അത് അടച്ചടച്ച് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഈ ചെയ്യുന്ന പ്രാക്ടീസുകളൊക്കെ എന്നാണെന്നറിയാവോ? ആ ഉറവയിലേക്ക് എത്താനുള്ള നമ്മുടെ പരിശ്രമമാണ്. ഈ വേസ്റ്റുകളൊക്കെ മാറ്റി നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ഉള്ളിൽ നിന്ന് ആ ഉറവ പൊട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ കിണർ കുഴിക്കുന്ന പോലെ തന്നെയാണ്. ഒരിക്കൽ ഉറവ പൊട്ടിയാൽ പിന്നെ എടുക്കും തോറും വന്നുകൊണ്ടേയിരിക്കും. പിന്നെ നമ്മളൊരു പ്രാക്ടീസിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മളങ്ങ് ഗ്രാറ്റിറ്റ്യൂഡായി മാറുക. ഒരു കിണർ വെള്ളം കൊടുക്കുന്നത് പോലെ എല്ലാവരുടെ ഉള്ളിലും ഉണ്ട് കൃതജ്ഞതയുടെ ഒരു ഉറവ. അതിനെ കണ്ടെത്താൻ ഉള്ള പരിശ്രമങ്ങളാണ് ഈ പ്രാക്ടീസുകളെല്ലാം. നമ്മളീ പറയുന്ന നന്ദിയും നമ്മൾ ചിന്തിക്കുന്നതും മെഡിറ്റേറ്റ് ചെയ്യുന്നതും ജേർണലിങ്ങും ഒക്കെ ആക്ച്വലി നമ്മുടെ ഉള്ളിലുള്ള കൃതജ്ഞതയുടെ ഉറവയെ കണ്ടെത്താനുള്ള പ്രോസസ്സാണ്.